Allu അർജുന് കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയാണ് തെലങ്കാന ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. ജാമ്യം അനുവദിച്ചെങ്കിലും ജാമ്യ ഉത്തരവ് ജയിലിൽ വൈകിയെത്തിയതിനെ തുടർന്ന് രാത്രി മുഴുവൻ ജയിലിൽ കഴിയേണ്ടി വന്നു താരത്തിന്. പുലർച്ചെയാണ് താരം മോചിതനായത്. ഇത്ര പെട്ടെന്ന് അല്ലു അർജുന് ജയിൽ മോചിതനാകാൻ കാരണം അല്ലു അർജുന്റെ വക്കീൽ തന്നെയാണ്. അല്ലു അർജുനു വേണ്ടി കോടതിയിലെത്തിയത് തെലങ്കാനയിലെ തന്നെ സീനിയർ അഭിഭാഷകനായ നിരഞ്ജൻ റെഡ്ഡിയായിരുന്നു. YS Jaganmohana റെഡ്ഡിയുമായി ബന്ധപ്പെട്ട പല കേസുകളും അദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ട്. നിരഞ്ജൻ റെഡ്ഡി ഒരു സിറ്റിംഗിന് വന്നാൽ 10 ലക്ഷം രൂപ വരെയാണ് ഈടാക്കുന്നത്. അഭിഭാഷകൻ മാത്രമല്ല, നിർമ്മാതാവ് കൂടിയാണ് നിരഞ്ജൻ റെഡ്ഡി. രാംചരണും ചിരഞ്ജീവിയും ഒരുമിച്ചെത്തിയ ആചാര്യ എന്ന സിനിമയുടെ നിർമ്മാതാവ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ഒരു കാർഷിക കുടുംബത്തിൽ നിന്നുള്ളയാളാണ്. അദ്ദേഹത്തിന്റെ പിതാവ് വിദ്യാസാഗർ റെഡ്ഡി അറിയപ്പെടുന്ന അഭിഭാഷകനായിരുന്നു. 1992-ൽ LLB പൂർത്തിയാക്കിയ ശേഷം 1995 മുതൽ ഹൈദരാബാദിൽ അഭിഭാഷകനായി സ്വതന്ത്ര പ്രാക്ടീസ് ആരംഭിച്ചു. 2016-ൽ അദ്ദേഹത്തെ മുതിർന്ന അഭിഭാഷകനായി നിയമിച്ചു. അതിനുശേഷം അദ്ദേഹം 2022 മുതൽ ന്യൂഡൽഹിയിലെ സുപ്രീം കോടതിയിലേക്ക് മാറുകയും നിലവിൽ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുകയാണ്. അതിനിടയിൽ 2022-ൽ ആന്ധ്രാപ്രദേശിൽ നിന്ന് YSRCPയിൽ നിന്ന് രാജ്യസഭയിലേക്ക് MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടു. രാഷ്ട്രീയക്കാരൻ, അഭിഭാഷകൻ എന്നതിലുപരി ചലച്ചിത്ര നിർമ്മാണത്തിന്റെ സൃഷ്ടിപരമായ വശങ്ങളിലും അദ്ദേഹം സ്ഥിരമായ താൽപര്യം നിലനിർത്തി. രാം ഗോപാൽ വർമ്മയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചിട്ടുണ്ട്. റെഡ്ഡി കലയിലും സിനിമയിലും ആരോഗ്യകരമായ താൽപര്യം നിലനിർത്തുന്ന വ്യക്തി കൂടിയാണ്. തെലങ്കാന പ്രദേശത്തിന്റെ സാംസ്കാരിക ധാർമ്മികത പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിന്റെ വിഭജനത്തിന് മുമ്പ് രൂപീകരിച്ച ആർട്ട് ആൻഡ് തെലങ്കാന എന്ന ആർട്ട് ഫൗണ്ടേഷന്റെ സ്ഥാപക ട്രസ്റ്റിയാണ് അദ്ദേഹം. അല്ലു അർജുനു വേണ്ടി റെഡ്ഡി തന്നെ എത്തിയപ്പോൾ അല്ലു അർജുന്റെ ജാമ്യം ഉറപ്പാക്കിയിരുന്നു ആരാധകർ. ജനങ്ങളെ നിയന്ത്രിക്കേണ്ട പോലീസ് അല്ലു അർജുനെ നോക്കി നിൽക്കുകയായിരുന്നു. വിദേശത്ത് ക്രിക്കറ്റ് നടക്കുമ്പോൾ കാണികളെ പോലീസ് നിയന്ത്രിക്കും. എന്നാൽ ഇന്ത്യയിൽ ക്രിക്കറ്റ് നടക്കുമ്പോൾ പോലീസ് ക്രിക്കറ്റ് കളിക്കാരെയും ക്രിക്കറ്റിനെയും നോക്കി നിൽക്കും എന്നായിരുന്നു അല്ലു അർജുന്റെ കേസിൽ നിരഞ്ജൻ റെഡ്ഡി നിരത്തിയ വാദമുഖങ്ങളിൽ പ്രധാനപ്പെട്ടത്. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.